ഒരു തുണ്ട് കയറും പോക്കറ്റിൽ ഒരു കുറിപ്പുമായി എസ്തപ്പാൻ മൂക്കുന്നി മലയുടെ നെറുകയിലേക്ക് കയറിപ്പോയത് രണ്ടും കൽപ്പിച്ചല്ല, ഒന്നു മാത്രം കൽപ്പിച്ചാണ്. കടം വാങ്ങിയവർ അടിച്ചു കൊല്ലും മുമ്പേ അതങ്ങ് അവസാനിപ്പിക്കണം, അത്രമാത്രം. മുമ്പിൽ കണ്ട കശുമാവിൽ വലിഞ്ഞു കയറാൻ പറ്റിയ ഉയരത്തിലുള്ള ശിഖരത്തിൽ കുരുക്കിട്ടു. പോക്കറ്റിലുള്ള കുറിപ്പ് ഒന്നുകൂടി വായിച്ച് ഉറപ്പുവരുത്തി. അതെ, തൻ്റെ മരണത്തിന് ഉത്തരവാദി താൻ മാത്രം. കഴുത്തിൽ കുരുങ്ങിയ കയർ മുറുക്കി ഉറപ്പിച്ച ശേഷം കൈകൾ വിട്ട് മരണത്തിന്റെ അഗാധതയെ ലക്ഷ്യമാക്കി ഒരലർച്ചയോടെ എസ്തപ്പാൻ പിടിവിട്ട് താഴേക്ക് ചാടി. മരണത്തിന്റെ മുറവിളി എത്തും മുമ്പേ എസ്തപ്പാന്റെ അലർച്ചയോടൊപ്പം മറ്റൊരു മുറവിളി ശബ്ദത്തോടെ കാലിലും പിന്നാലെ അരയിലും വട്ടം പിടിച്ച് ബലിഷ്ഠനായ കുഞ്ഞുലോനപ്പേട്ടന്റെ കൈകൾ മുറുകിയത് അപ്രതീക്ഷിതമായായിരുന്നു. എസ്തപ്പാനെ പുഷ്പം പോലെ ഉയർത്തിയ കുഞ്ഞുലോനപ്പേട്ടൻ പുല്ലരിയാൻ കൊണ്ടുവന്ന അരിവാൾ കൊണ്ട് കഴുത്തിൽ കുരുങ്ങിയ കയറിന് ഒറ്റ വെട്ട്. ഒരു റോസാ പുഷ്പം പോലെ എസ്തപ്പാനെ കോരിയെടുത്ത് തറയിൽ നിർത്തിയ ലോനപ്പൻ തൊട്ടടുത്ത നിമിഷം ഒരു സിംഹത്തിന്റെ ക്രൗര്യത്തോടെ എസ്തപ്പാന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. ദൈവദോഷം കാട്ടുന്നോടാ! ബഹളം കേട്ട് പുല്ലരിയാൻ വന്ന സ്ത്രീകളും ഒപ്പം ചുള്ളി പെറുക്കുന്ന പൈതങ്ങളും അങ്ങിങ്ങ് മരച്ചുവടുകളിൽ രഹസ്യമായി സേവ നടത്തിയിരുന്ന ചില ആണുങ്ങളും രംഗത്തെത്തി. കഴുത്തിൽ തൂക്കുകയറുമായി മരച്ചുവട്ടിൽ പരിഭ്രാന്തനായി നിൽക്കുന്ന എസ്തപ്പാനെ കൈകാര്യം ചെയ്യുന്ന ലോനപ്പേട്ടനെ ഒരു എലിക്കുഞ്ഞിനെ പോലെ തൂക്കിയെടുത്ത ആൾക്കൂട്ടം കൈത്തരിപ്പ് തീരും വരെ ഇടിയോടിടി. ഇടികൊണ്ട് ഇഞ്ചപ്പരുവമായ കുഞ്ഞുലോനപ്പേട്ടനെയും വഹിച്ചുകൊണ്ടുള്ള 108 ആംബുലൻസ് മലയടിവാരത്ത് നിന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് പാഞ്ഞു. തൊട്ടടുത്ത് കഴുത്തിൽ കയറുമായി എസ്തപ്പാനും. മൂക്കുന്നി മലയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വന്ന ടെക്കികൾ ഉൾപ്പെട്ട സംഘം മരത്തിൽ കെട്ടിയ തൂക്കുകയറും ചുവട്ടിൽ കണ്ട കോലാഹലങ്ങളും ചിതറിത്തെറിച്ച മദ്യക്കുപ്പികളും കണ്ട് സ്തംഭിച്ചു നിന്നു. കയർ പൊട്ടി വീണ ശരീരം ജീവനോടെ ഉണ്ടാകുമോ എന്നറിയാൻ തൊട്ടു താഴെയുള്ള കീഴ്ക്കാന്തൂക്കായ മലയടിവാരം മുഴുവൻ അരിച്ചു പെറുക്കി. പോലീസിലും ഫയർഫോഴ്സിലും അറിയിച്ചു. മലയടിവാരം ശബ്ദമുഖരിതമായി. ഒരു രാത്രിയും പകലും നീണ്ട തിരച്ചിലിനൊടുവിൽ ഇടികൊണ്ട ലോനപ്പേട്ടനും തൂങ്ങാനിറങ്ങിയ എസ്തപ്പാനും ഉൾപ്പെട്ട സംഭവങ്ങളുടെ ചുരുളഴിഞ്ഞു. എസ്തപ്പാന് കടം കൊടുത്തവരുടെ കരുണ കിട്ടി. ലോനപ്പേട്ടന് എസ്തപ്പാന്റെയും കുടുംബത്തിന്റെയും നന്ദിയും. ജീവൻ തിരിച്ചു കിട്ടിയ എസ്തപ്പാനും ലോനപ്പേട്ടനും കുടുംബവും മൂക്കുന്നി മലയുടെ മുകളിലെ കശുമാവിൻ ചുവട്ടിൽ പുൽക്കൂടൊരുക്കി തിരുപ്പിറവി വരവേൽക്കുകയാണ്.